തിളക്കമുള്ള ചർമ്മത്തിന് അഞ്ച് ഭക്ഷണങ്ങൾ. ഒന്ന്, അവക്കാഡോ. ആരോഗ്യകരമായ കൊഴുപ്പുകളും വൈറ്റമിൻ ഇ കൊണ്ടും സമ്പന്നമാണ് അവക്കാഡോ. ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും മൃദുവാക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. സാലഡുകളിലോ സ്മൂത്തികളിലോ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. രണ്ട്, ബെറീസ്. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി തുടങ്ങിയവ വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ കലവറയാണ്. ഇത് കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ചർമ്മത്തെ യുവത്വമുള്ളതാക്കാനും സഹായിക്കുന്നു. ദിവസവും ഒരു പിടി ബെറികൾ കഴിക്കുന്നത് ചർമ്മത്തിന് ഒരുപാട് ഗുണം ചെയ്യും. മൂന്ന്, ഫാറ്റി ഫിഷ്. ചൂര, മത്തി പോലുള്ള മത്സ്യങ്ങൾ. ഫാറ്റി ഫിഷ് അഥവാ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യങ്ങൾ. സാൽമൺ, ചൂര, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ വീക്കം കുറയ്ക്കാനും ഈർപ്പം നിലനിർത്താനും സഹായിക്കുന്നു. ആരോഗ്യകരമായ ചർമ്മത്തിന് ഇത് വളരെ പ്രധാനമാണ്. നാല്, സ്വീറ്റ് പൊട്ടാറ്റോസ് അഥവാ മധുരക്കിഴങ്ങ്. ബീറ്റ കരോട്ടിൻ ധാരാളമായി അടങ്ങിയ ഒന്നാണ് മധുരക്കിഴങ്ങ്. നമ്മുടെ ശരീരം ഇതിനെ വൈ വിറ്റാമിൻ എ ആക്കി മാറ്റുന്നു. ഇത് ചർമ്മത്തെ സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷിക്കാനും ചർമ്മകോശങ്ങളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. അഞ്ച്, നട്ട്സ് ആൻഡ് സീഡ്സ്. ബദാം, walnut, chia seeds, flax seeds എന്നിവ vitamin E, zinc, omega three fatty ആസിഡുകൾ എന്നിവയുടെ ഉറവിടമാണ്. ഇത് ചർമ്മത്തെ പോഷിപ്പിക്കാനും കേടുപാടുകൾ പരിഹരിക്കാനും സഹായിക്കുന്നു. ദിവസവും ഒരു ചെറിയ അളവിൽ ഇവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ അഞ്ച് ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ചർമ്മത്തിന് സ്വാഭാവികമായി തിളക്കം നൽകാൻ സഹായമാകും.